വാർത്തയിലേക്ക്. ഉത്സവ കാഴ്ചകളുടെ മതിവരാകാലത്തിന്റെ വരവറിയിച്ച് പാടൂർ പനിക്കനാർ ക്ഷേത്രത്തിൽ വേലയാഘോഷിച്ചു.
ശനിയാഴ്ച രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം തായമ്പക വിളക്ക് തെളിയിച്ചു. ക്ഷേത്രാങ്കണത്തിൽ പഞ്ചാരിമേളം ഉണ്ടായിരുന്നു. വേലയാഘോഷത്തിന് തുടക്കം കുറിച്ച് ഉച്ചയ്ക്ക് വേലമന്നിലേക്ക് വാദ്യഘോഷങ്ങളുടെ വാളും ചിലമ്പും എഴുന്നള്ളിച്ചു. പൊയ്ക്കുതിരയെ വേലമന്നിൽ അണിയിച്ചൊരുക്കിയ ശേഷം ഈടുവെടി മുഴക്കി. അഞ്ചാനകളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് മേളത്തോടെ പകൽവേല പുറപ്പെട്ടു. മാവേലിക്കര തിടമ്പേറ്റി. എഴുന്നള്ളത്ത് വൈകിട്ട് പന്തലിൽ നിരന്നു. പഞ്ചവാദ്യം, മേളം, കരിമരുന്ന് പ്രകടനം എന്നിവയ്ക്ക് ശേഷം രാത്രി കാഴ്ചശീവേലി ക്ഷേത്രാങ്കണത്തിലെത്തി. കലാമണ്ഡലം വിവേകചന്ദ്രനും കലാമണ്ഡലം ശ്രീജിത്തും ഇരട്ടത്തായമ്പക അവതരിപ്പിച്ചു. വേലുമന്നത്ത് പൊറാട്ട് നാടകം അരങ്ങേറി. കാഴ്ചശീവേലി, കളമെഴുത്തുപാട്ട് സമാപനം എന്നിവയ്ക്ക് ശേഷം വേലുമന്നിൽ നിന്ന് തേരും കുതിരയും ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. U T V news, Palakkad.